മാനസികാരോഗ്യം, ശാരീരികാരോഗ്യം, സാമൂഹ്യാരോഗ്യവും പ്രധാനമാണ്. സോഷ്യൽ ഹെൽത്ത് സോഷ്യൽ ഹെൽത്ത് ഇല്ലാത്ത ഒരു സമൂഹത്തിൽ മാനസികാരോഗ്യം ഉണ്ടാവത്തില്ല. ശാരീരികാരോഗ്യവും പ്രയാസമാണ്, നല്ല ഭക്ഷണ സാധനം കിട്ടത്തില്ലല്ലോ. സാമൂഹികമായ ആരോഗ്യത്തിന് കാഴ്ചപ്പാടില്ലാതെ എന്താ കൃത്രിമമായിട്ടുള്ള രാസവസ്തുക്കളും മറ്റതും മറിച്ചതുമൊക്കെ ചേർത്ത് ഭക്ഷ്യസാധനം വയ്ക്കുക, അതൊരു സാമൂഹിക രീതിയായിട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യം എങ്ങനെ സൂക്ഷിക്കാൻ പറ്റും? നല്ല ഭക്ഷണം കിട്ടുന്നത് എത്ര ഹോട്ടലുണ്ട് ആലപ്പുഴയിൽ? നല്ല ഭക്ഷണമെന്ന് പറഞ്ഞാൽ മായമില്ലാത്ത, കുഴപ്പമില്ലാത്ത, വൃത്തിയുള്ള, വളരെ കുറച്ച്, ഒന്നുമില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, തീരെ കുറവാണ്. ഈ കേരളത്തിലെ ഏറ്റവും കുറവ് ഇവിടെയാണ്. അപ്പൊ ആലപ്പുഴയുടെ ആരോഗ്യ സെമിനാറിന് പേര് വെച്ചത് എന്തായാലും നന്നായി. ആലപ്പുഴയുടെ ആരോഗ്യം അത്ര നല്ലതല്ല. മെഡിക്കൽ കോളേജുണ്ട്. അത് പറഞ്ഞ ഉടനെ വീണ ജോർജിനെ പറഞ്ഞൊന്നും ദയവായി എഴുതരുത്. വീണ ജോർജ് അല്ല മെഡിക്കൽ കോളേജ്, അതിന് മുമ്പ് ഇവിടെ മെഡിക്കൽ കോളേജുണ്ട്. അവർ അഞ്ച് വർഷത്തേക്ക് വന്നൊരു മന്ത്രിയാണ്. അടുത്ത തവണ അവരാകുമോ ഇല്ലയോ എന്നൊന്നും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് കായംകുളത്ത് പോയി, ഒരു പാവപ്പെട്ട മുസ്ലിം കുടുംബത്തിലെ ഒരാളാണ്. അവിടെ ഒരു കുഞ്ഞിപ്പം പറന്നു പോയിട്ട് കുറച്ചു കാലമേ ആയുള്ളൂ, ഒരു വർഷം ആയില്ല. ആ അസുഖമായിട്ട് മെഡിക്കൽ കോളേജിൽ കിടന്നു രണ്ട് മാസം മുമ്പ്. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ പോയി. എനിക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ സാമ്പത്തിക സഹായമൊക്കെ ഞാൻ ചെയ്തു, അതിന് പൈസയൊന്നുമില്ല. ഡോക്ടറെയൊക്കെ വിളിച്ച് പറഞ്ഞു, അവരൊക്കെ നന്നായിട്ട് നോക്കി, ഒരുവിധം ഭേദമായി പോയി. ഇപ്പം വീണ്ടും വന്നു. അന്ന് കിടന്നപ്പോൾ അതിൻ്റെ എന്തോ ഒരു പരിശോധന വൈറോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കണം. അത് ഇവിടെ അയക്കാതെ ഡൽഹിക്ക് അയച്ചു. ഡൽഹിയിൽ സൗജന്യമായിട്ട് ഞങ്ങൾക്ക് പൈസയില്ല, പതിനായിരം രൂപ കൊടുക്കണം. ഇവിടെ സർക്കാരിൻ്റെ വൈറോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പതിനായിരം രൂപ കൊടുക്കണം ഈ പാവപ്പെട്ടവൻ. എന്ത് പ്രയോജനം അതുകൊണ്ട് നാട്ടുകാർക്ക്? ഒരു കൂലി വേലക്കാരനെ പതിനായിരം രൂപയും കൊണ്ടാണ് ആശുപത്രിയിൽ ചെല്ലുന്നത്. ഒരു പ്രയോജനമില്ല, സൗജന്യമായിട്ട് ചെയ്തൂടെ? അപ്പോ ഡൽഹിയിലേക്ക് അയച്ചു സൗജന്യം. പക്ഷെ ആറ് മാസം ആയിട്ട് കിട്ടിയില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അന്വേഷിച്ചു എന്താ കാരണം? അമ്പത് സാമ്പിൾ വന്നാലേ അവർ ചെയ്യൂ. അമ്പത് സാമ്പിൾ ആയില്ല അവർ വെച്ചോണ്ട്. അപ്പൊ ഈ കുട്ടിക്ക് പ്രശ്നം ഉണ്ടായാലും അത് ചെയ്യത്തില്ല. ഇതാണ് വ്യവസ്ഥ. എങ്ങനെ പാവപ്പെട്ടവൻ ജീവിക്കും? ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അനുഭവമാണ്. അത് സൗജന്യമായി ചെയ്തു കൊടുക്കണ്ടേ? അതിനുള്ള അധികാരം സൂപ്രണ്ടിനില്ലേ? കൊടുക്കണ്ടേ സൂപ്രണ്ടിന് അധികാരം? എന്തെങ്കിലുമൊക്കെ ചെറിയ ഫീസൊക്കെ ചിലതിന് വെച്ചതിന് പണ്ടിതൊന്നും ഇല്ലല്ലോ, എല്ലാം സൗജന്യമായിരുന്നു. അവർ കുറച്ച് ഫീസൊക്കെ വെച്ചിട്ടുണ്ട് ചിലതിന്. പോട്ടെ, സാമ്പത്തിക ശേഷിയുള്ളവരോട് നിങ്ങൾ വാങ്ങിച്ചോളൂ. പക്ഷെ പാവപ്പെട്ടവന് എല്ലാം സൗജന്യമാക്കണ്ടേ? എ ഐ എന്നൊക്കെ പറഞ്ഞ് മാറ്റുന്നത് എന്തിനാ? ഏതാണ്ട് മേളിലും താഴെ എന്തോ അവർ പറയുന്നത്, പോവർട്ടി ലൈന് മേളിലെന്നോ താഴെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അയാൾ അങ്ങനെ ഇരിക്കാൻ, അയാളുടെ പൈസയില്ല പതിനായിരം രൂപ അടയ്ക്കും. നമ്മൾ എവിടെയെങ്കിലും പതിനായിരം രൂപ വാങ്ങിച്ചടയ്ക്കേ. ഞാനവിടെ അമ്പലപ്പുഴയിലൊരു കുടുംബവേദിയുണ്ട്, അതിൻ്റെ ചെയർമാൻ ഗൾഫിൽ, അയാൾ ഒരുപാട് പേരെ സഹായിക്കുന്നത്. അവിടെ പോയി അപേക്ഷ കൊടുക്കാൻ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടാന്ന് പറയാൻ പറഞ്ഞു. അവർ പൈസ കൊടുക്കും.
ഞാൻ പറയാണ്, ആളുകൾ എങ്ങനെ ജീവിക്കുന്നു, ആളുകൾ എങ്ങനെ ആരോഗ്യം സംരക്ഷിക്കുമെന്ന് പറ. അയാൾ കൂലിവേലക്കാരനാ, മുസ്ലിം മൈനോറിറ്റിയാ, കായംകുളത്തുകാരനാ. ഇവിടെ വന്ന് താമസിക്കാൻ തന്നെ ഭക്ഷണം ചെലവ് എത്രയാവും? എവിടെ നിന്നാണ് ഇതിപ്പറ്റി വല്ലതും ആലോചിക്കുന്നുണ്ടോ? Number one number one number one എന്ന് പറഞ്ഞ് കിടക്കുന്നവർക്ക് ഇതുപോലെ അറിയുമോ? ആൾക്കാർക്ക് നമ്പർ വണ്ണും നമ്പർ ത്രീ ഒന്നും ഒരു പ്രശ്നമല്ല, കാര്യങ്ങൾ അവിടെ നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്പരൊന്നും ഇടണ്ട. ഇതൊക്കെ കഴിഞ്ഞ കുറെ കാലമായിട്ട് മാത്രം ഉണ്ടായിട്ടുള്ള മുമ്പൊന്നും ഇല്ല ഇവിടെ. പുതിയ തലമുറ ഇതൊക്കെ മനസ്സിലാക്കണം. മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അവരാണ് കൂടുതൽ. നമ്മൾ മനസ്സിലാക്കണം. മെഡിക്കൽ സീറ്റൊക്കെ വളരെ കുറവല്ലേ താരതമ്യേന. എഞ്ചിനീയറിംഗിന് ഇപ്പം സീറ്റ് കൂടി എല്ലായിടത്തും എഞ്ചിനീയറിംഗ് കോളേജായി. ഇപ്പം എഞ്ചിനീയർമാർക്ക് തൊഴിലില്ലാതായി. ഞാൻ തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പ്രീ യൂണിവേഴ്സിറ്റി വന്നു. പ്രീ യൂണിവേഴ്സിറ്റി പ്രീ ഡിഗ്രി ഇല്ല, പ്ലസ് ടു ഇല്ല, പ്രീ യൂണിവേഴ്സിറ്റി വൺ ഇയറാണ്, എല്ലാം പഠിക്കണം. അന്ന് കെമിസ്ട്രിക്കും ഫിസിക്സിനും സുവോളജി ബോട്ടണി ഒരുമിച്ച് ചേർന്ന് ബയോളജിയാണ്. അതിനും ഇംഗ്ലീഷിനും നല്ല മാർക്കായിരുന്നു. എനിക്ക് മെഡിക്കൽ കോളേജ് ഇവിടെ അഡ്മിഷൻ കിട്ടി. അന്ന് എൻട്രൻസ് ഒന്നുമില്ല, ഓരോ കോളേജിലൊക്കെ അപേക്ഷിക്കുന്നത്. ഞാൻ പോയില്ല, എനിക്ക് താല്പര്യമില്ലായിരുന്നു. അന്ന് മെഡിക്കൽ കോളേജ് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ വലിയ കാശുള്ളവർ പഠിക്കേണ്ടതാണെന്നുള്ള സങ്കല്പമാണ് ഈ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ഭയങ്കര ചെലവാണ്, പിന്നെ ദൂരെയൊക്കെ പോയി പഠിക്കണം. ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് അന്ന് ഉള്ള ദൂരെയാണ്. അന്ന് ഈ പാലമൊന്നുമില്ല തോട്ടപ്പള്ളിയിലെ. അപ്പുറത്ത് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്ന് ഇപ്പുറത്ത് വേറെ വണ്ടിയെ കയറിയൊക്കെ വരണം. പക്ഷെ ഇന്നതല്ല. അന്ന് രണ്ടോ മൂന്നോ മെഡിക്കൽ കോളേജേ ഉള്ളൂ. ഇന്നിപ്പോൾ പത്തിരുപത്തഞ്ച് മെഡിക്കൽ കോളേജുണ്ട്, സെൽഫ് ഫൈനാൻസിംഗ് ഉണ്ട്, മറ്റ് സ്റ്റേറ്റിൽ പോയി പഠിക്കാം. എന്നാലും മെഡിക്കൽ സ്റ്റുഡൻസിന്റെ എണ്ണം നമ്മുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഒരിക്കലും തൊഴിലില്ലാതാവില്ല ഡോക്ടർമാർക്ക് വരുന്ന എത്രയോ കാലത്തേക്ക്. എഞ്ചിനീയർമാർക്ക് തൊഴിലില്ലാതാവുന്നു എന്ന് പറയുന്നത് അവരുടെ കഴിവുകേട് കൊണ്ടാണ്. ഒരു എഞ്ചിനീയർ എഞ്ചിനീയർ പാസ്സായ അയാൾക്ക് സ്വകാര്യമായിട്ട് തന്നെ എന്തെല്ലാം കാര്യം ചെയ്യാം. ഡോക്ടർമാരെക്കാൾ സ്കോപ്പാണ് എഞ്ചിനീയർമാർക്കെന്ന് അറിയാതെ. കാരണം അസുഖമില്ലാത്ത സമൂഹത്തിൽ ഡോക്ടർ ആവശ്യമില്ലല്ലോ. അസുഖം ഇപ്പോഴെങ്ങും ഇല്ലാതാവത്തില്ല എന്നുള്ള ഉറപ്പായ കാര്യമായതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളൂ, കുഴപ്പം തൊഴിലില്ലായ്മ വരുത്തില്ല. പക്ഷെ ഒരു കാലത്ത് അസുഖമില്ലാത്ത ഒരു സമൂഹമാണ്. വളരെ കുറച്ച് പേർക്ക് പ്രായാധിക്യം കൊണ്ടേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഡോക്ടർമാരുടെ അധികം ആവശ്യമില്ല. എഞ്ചിനീയർമാർക്ക് അതുപോലെ ഉണ്ടാവില്ല. കാരണം എക്കാലത്തും സാങ്കേതികവിദ്യ ആവശ്യമാണ്. ഇപ്പൊ ശൂന്യാകാശത്ത് കൂടി പുതിയ പുതിയ പരീക്ഷണങ്ങൾ വരുന്നതുകൊണ്ട് എഞ്ചിനീയറിംഗ് ആണതെല്ലാം, സ്പേസ് ടെക്നോളജിയാണത് മുഴുവൻ. അപ്പൊ എഞ്ചിനീയർമാരുടെ തൊഴിൽ ഒരു കാലത്തും ഇല്ലാതാവില്ല. മനുഷ്യാശയുള്ള കാലത്തോളം എന്തെങ്കിലും നിർമ്മിച്ചേ പറ്റൂ.
ദീർഘദീർഘകാലം നമുക്ക് ധാരാളം ഡോക്ടർമാരെ ആവശ്യമുണ്ട്. എല്ലാ കാലത്തും കുറച്ച് ഡോക്ടർമാരെ എന്തായാലും വേണ്ടി വരും. അപ്പോൾ ഈ രണ്ട് പ്രൊഫഷണൽ ലോങ് സ്റ്റാൻഡിംഗ് ആണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടി എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം എന്നൊരു തോന്നലുണ്ടായതൊരു തൊള്ളായിരത്തി എഴുപതിന് ശേഷം. കാരണം വേറെ പൈസ കിട്ടും, അതാണ് കാരണം. അന്ന് ഡോക്ടർമാർക്ക് കൈക്കൂലി കിട്ടും, എഞ്ചിനീയർമാർക്ക് കൈക്കൂലി കിട്ടും. ഇതായിരുന്നു കാരണം. അല്ല വേറെ എഞ്ചിനീയറിംഗ് ഡോക്ടറെ ഒന്നും പഠിപ്പിക്കാനും അവർ എന്താണെന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. ഇപ്പം പിന്നെ അങ്ങനൊന്നുമില്ല. ആ പ്രൊഫഷണൽ താല്പര്യമുള്ളവർ ടെസ്റ്റ് ചെയ്തൊക്കെ ജയിച്ചിട്ട് അന്തസ്സായിട്ടാണ് വരുന്നത്. ഏതായാലും ശരി, വലിയ തരത്തിലുള്ള ഒരു അന്തരാള ഘട്ടത്തിലൂടെയാണ് ആരോഗ്യ മേഖല കടന്നു പോകുന്നത്. ലോകം മുഴുവൻ അതാണ്.